അഞ്ചാം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള സാമൂഹ്യ പാഠം ചോദ്യോത്തരങ്ങൾ. മനുഷ്യന്റെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാന മാറ്റം തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത്. മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗം നായ. മനുഷ്യൻ ഭക്ഷണത്തിനായി ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗങ്ങൾ ആട്, ചെമ്മരിയാട്. മനുഷ്യൻ ആദ്യം കൃഷി ചെയ്ത സസ്യങ്ങൾ ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ. ആദ്യകാല കാർഷികോപകരണങ്ങൾ കമ്പ്, കൊമ്പ്, എല്ല്, കല്ല്. പ്രാചീന ഇന്ത്യൻ സംസ്കാരം നിലനിന്നിരുന്ന നദി സിന്ധു നദി. സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്നായിരുന്നു ഡാഷ് ഇഷ്ടികകൾ കൊണ്ടുണ്ടാക്കിയ ധാന്യപ്പുര. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സൂചിപ്പിക്കുന്നത് സംഘകാല കൃതികൾ. നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ രീതി അറിയപ്പെട്ടിരുന്നത് ബാർട്ടർ സമ്പ്രദായം. ഇന്ത്യയിൽ നിന്നും മറ്റു ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട. ഇന്ത്യയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും കറുത്ത പൊന്ന് എന്നറിയപ്പെട്ടിരുന്നതുമായ കാർഷിക വിഭവം കുരുമുളക്. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് പേരയ്ക്ക. പേരയ്ക്ക ഇന്ത്യയിൽ എത്തിച്ചത് പോർച്ചുഗീസുകാർ.
പേരയ്ക്ക, കശുവണ്ടി, മരച്ചീനി എന്നിവ ഇന്ത്യയിലെത്തിച്ചത് പോർച്ചുഗീസുകാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങ് വിള മരച്ചീനി. കേരളത്തിൽ മരച്ചീനി കൃഷി ജനകീയമാക്കിയത് വിശാഖം തിരുനാൾ. വിവിധ ഭക്ഷ്യവിളകളും അവയുടെ ജന്മദേശവും.
പേരയ്ക്ക മെക്സിക്കോ, പപ്പായ യു എസ് എ, കൈതച്ചക്ക ബ്രസീൽ, കശുവണ്ടി ബ്രസീൽ, മരച്ചീനി ബ്രസീൽ, ഉരുള ഉരുളക്കിഴങ്ങ് പെറു. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത് കൈതച്ചക്ക. മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം സംഘടിപ്പിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പത്. മിശ്രഭോജനം സംഘടിപ്പിക്കപ്പെട്ടത് എവിടെ? എറണാകുളം ജില്ലയിലെ ചെറായിൽ. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാവാൻ കാരണം ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി നെൽകൃഷി നശിച്ചത്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി പതിമൂന്ന്. കുടുംബശ്രീ മിഷന്റെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചെറുധാന്യ വർഷാചരണത്തിന്റെ ലക്ഷ്യം ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക. ഡാഷ് വർഗത്തിൽപ്പെടുന്ന ധാന്യങ്ങളാണ് ചെറുധാന്യങ്ങൾ. പുല്ല് വർഗത്തിൽ.